ഹായ് എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നും ഞാനൊരു കോംബോ ഓഫറുമായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഓർക്കിഡിൻ്റെ കോംബോ ഓഫറാണല്ലോ നമ്മൾ കൂടുതലായിട്ട് ഈ ഒരു ചാനലിൽ ചെയ്യാറുള്ളത്. ഒരുപാട് സപ്പോർട്ട് നിങ്ങൾ തന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നും ഞാനൊരു ഓർക്കിഡിൻ്റെ കോംബോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപ് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബും ഷെയറും ലൈക്കും ഒക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുന്ന കാര്യം മറക്കരുത് കേട്ടോ. ഇന്നത്തെ കോംബോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന ഓർക്കിഡ് ഏതാണെന്ന് നിങ്ങൾക്ക് കാണണ്ടേ? എപ്പോഴും നമ്മൾ കൊണ്ടുവരാറുള്ളത് ഡെൻഡ്രോബിയം ഓർക്കിഡിൻ്റെ അതുപോലെ കോമ്പാക്റ്റ് ഓർക്കിഡിൻ്റെ ഒക്കെ കോംബോ ഓഫർ വീഡിയോസൊക്കെയാണ്. ഇന്ന് അതൊന്നുമല്ല. ഇന്നത്തെ കോംബോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന ഓർക്കിഡ് ഫോക്സ് ടെയിലാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഫോക്സ് ടെയിൽ ഓർക്കിഡ് നാല് കളറാണ് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഈ നാല് കളറ് തൊള്ളായിരം രൂപയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ സൈസ് ഈ കാണിക്കുന്നതാണ്. വീഡിയോ ഒക്കെ ഫുള്ളും സ്കിപ്പ് ചെയ്യാതെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പ്ലാന്റിൻ്റെ സൈസൊക്കെ നല്ല കൃത്യമായിട്ട് തന്നെ അറിയാൻ പറ്റുന്നതാണ്. പലരും കമൻറ്റിൽ വന്ന് ചോദിക്കാറുണ്ട് പ്ലാന്റിൻ്റെ സൈസൊക്കെ ഒന്ന് കാണിച്ചു തരുമെന്നൊക്കെ. വീഡിയോസൊക്കെ ഫുള്ളായിട്ട് കാണാത്തതുകൊണ്ടാണ് കേട്ടോ അതൊക്കെ അങ്ങനെയൊക്കെ സംശയങ്ങളുണ്ടാകുന്നത്. അപ്പോൾ ഈ ഒരു ടൈപ്പിലുള്ള പ്ലാന്റ്സാണ്. ഈ ഒരു പ്ലാന്റ്സൊക്കെ ആവശ്യമുള്ളൊരു സ്ക്രീനിൽ തന്നെ ഉള്ള നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ഇട്ടാൽ മതിയാകും. ഡെൻഡ്രോബിയം ഓർക്കിഡിനെ പോലെ തന്നെ നല്ല രീതിയിൽ വലിയ കെയറിംഗ് ഒന്നും ഇല്ലാതെ തന്നെ നമുക്ക് ഈ ഒരു പ്ലാന്റ്സ് വളർത്തിയെടുക്കാവുന്നതാണ്. ഇതിന് പ്രത്യേകിച്ച് പോട്ടിങ്ങിൻ്റെ ആവശ്യമില്ല. ഡെൻഡ്രോബിയം ഓർക്കിഡ് നമ്മൾ കരിയും ചകിരിയൊക്കെ വെച്ചാണല്ലോ പോട്ട് ചെയ്ത് വെക്കാറുള്ളത്. വാണ്ട ഓർക്കിഡ് വളർത്തിയെടുക്കുന്നത് പോലെ തന്നെയാണ് ഈ ഒരു ഓർക്കിഡ് നമ്മൾ വളർത്തി എടുക്കുന്ന രീതി എന്ന് പറയുന്നത്. മരത്തിലൊക്കെ ഈസിയായിട്ട് വച്ച് പിടിപ്പിക്കാവുന്നതാണ്. ഡെൻഡ്രോബിയം ഓർക്കിഡിൻ്റെ പൂക്കൾ പോലെയല്ല ഈ ഒരു ഫോക്സ് ടെയിൽ ഓർക്കിഡിൻ്റെ പൂക്കളെന്ന് പറയുന്നത്. ഇതുപോലെ താഴേക്ക് ഹാങ്ങിങ് ആയിട്ടാണ് കിടക്കുന്നത്. പ്രത്യേക ഭംഗിയാണ് കേട്ടോ ഈ ഒരു പൂക്കൾ കാണാനായിട്ട്. മറ്റുള്ള ഓർക്കിഡിന് കൊടുക്കുന്നത് പോലെ തന്നെ അത്യാവശ്യം കെയർ കൊടുത്ത് വേണം ഈ ഒരു ചെടി വളർത്തിയെടുക്കാനായിട്ട്. സ്ലോ ഗ്രോത്താണ് കേട്ടോ ഈ ഒരു പ്ലാന്റിന്. എങ്കിലും നല്ല ഭംഗിയാണ് നമ്മുടെ ഗാർഡനിൽ ഈ പൂക്കളൊക്കെ ഇങ്ങനെ വിരിഞ്ഞ് നിൽക്കുന്ന കണ്ടാൽ തന്നെ പ്രത്യേക ഭംഗിയാണല്ലോ. സൺലൈറ്റിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ രാവിലെ പതിനൊന്ന് മണി വരെയുള്ള സൺലൈറ്റ് ഈ ഒരു ചെടിക്ക് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ വൈകുന്നേരങ്ങളിലുള്ള സൺലൈറ്റും വളരെ നല്ലതാണ് ഈ ഒരു പ്ലാന്റിന്. ഒരുപാട് സൺലൈറ്റ് കിട്ടുന്നിടത്ത് ഈ ഒരു പ്ലാന്റ് വെക്കരുത് കേട്ടോ. ഡെൻഡ്രോബിയം പ്ലാന്റ് നമ്മൾ അങ്ങനെ തന്നെയാണല്ലോ വളർത്തിയെടുക്കാറുള്ളത്. വാട്ടറിങ്ങിൻ്റെ കാര്യത്തിലാണെങ്കിൽ നമ്മൾ വെള്ളം സ്പ്രേ ചെയ്യുന്ന സമയത്ത് അതിൻ്റെ കൂമ്പിലേക്ക് അധികം വെള്ളം വീഴാതെ വേരിൽ മാത്രം നല്ല രീതിയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഡെൻഡ്രോബിയം പ്ലാന്റായാലും നമ്മൾ അങ്ങനെ തന്നെയാണല്ലോ ചെയ്യാറുള്ളത്. നമ്മുടെ ചെടി നശിച്ചു പോകുന്ന രീതിയിൽ എന്തായാലും നമ്മൾ അതിന് വെള്ളം കൊടുക്കാറില്ല.
അങ്ങനെയൊക്കെയുള്ള വളരെ കുറച്ച് കാര്യങ്ങൾ മാത്രമാണ് ഈ ഒരു ചെടിക്ക് വേണ്ടത്. കുറച്ച് മാത്രം ശ്രദ്ധ കൊടുത്താൽ തന്നെ നല്ല രീതിയിൽ നമ്മുടെ ചെടികളൊക്കെ വളർത്തിയെടുക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സൊക്കെ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളെ കോൺടാക്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോയിൽ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ നിങ്ങൾ എന്തായാലും കമൻറ്റിലൂടെ ഷെയർ ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത ദിവസം മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Okay, thank.